ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമ്പും വില്ലും ഒക്കെ കൊലപ്പിച്ച് ഖലീഫ കുപ്പായമൊക്കെ തയ്ച്ചു വെച്ച് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ കാത്തു നിന്നതാണ് നമ്മുടെ അസ്ത്രം ഗഫൂർ. അദ്ദേഹത്തിന്റെ അസ്ത്രങ്ങൾ എങ്ങും എയ്തു വീഴ്ത്താനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് കിട്ടിയില്ല. നമ്മുടെ ഫൈസി ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ച് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ ഇരിക്കാൻ, സുപ്രീം കോടതിയിലല്ല കേട്ടോ, ശരീഅത്ത് നിയമത്തിന്റെ കോടതിയിൽ ഇരിക്കാൻ, അതുപോലെ പരമോന്നത നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്നതിനു വേണ്ടിയുള്ള ഖലീഫ കുപ്പായമൊക്കെ തയ്ച്ചു വെച്ചപ്പോഴാണ്, അല്ല ഫൈസി നിങ്ങൾ ഇരിക്കേണ്ടത് ഇവിടെയല്ല, നിങ്ങൾ ഇരിക്കരുത് ഫൈസി, കിടക്കണം. അതെ, തീഹാർ ജയിലിൽ തന്നെ കിടക്കണം ഫൈസി. അങ്ങനെയാണ് ഇ ഡിയും എൻ ഐ എയും ഒക്കെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ഇപ്പോഴും ഡയപ്പറിൽ നിർത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അമ്പ് തൊടുക്കാനുള്ള, അസ്ത്രം തൊടുത്തു വിടാനുള്ള സമയമായിട്ടില്ല എന്ന് നമ്മുടെ അസ്ത്രം ഗഫൂറിനും അതുപോലെ എൻ ഐ എക്കും മനസ്സിലായിരിക്കുന്നു. പഴയ സിമിക്കാരന്റെ ഉള്ളിൽ നിന്നും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അസ്ഥിവാരം തോണ്ടാനുള്ള, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ, മതേതരത്വത്തെയും ദേശീയതയെയും ചുട്ട് ചാമ്പലാക്കുന്നതിനു വേണ്ടി ഒരു തീവ്രവാദ സംഘടന രൂപീകരിച്ച് അതിന്റെ തലപ്പത്തിരുന്ന് ഈ രാജ്യത്തെ തോണ്ടി മറിക്കാനുള്ള അസ്ത്രം ഗഫൂറിന്റെ സകലമാന പദ്ധതികളും പാളിപ്പോയി. ആ സിമിക്കാരന്റെ ഉള്ളിൽ രാജ്യസ്നേഹം വിരുന്നു വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തായിരുന്നാലും ഖലീഫ കുപ്പായവും വലിച്ചു കീറി അമ്പിന്റെയും വില്ലിന്റെയും മൊനയൊടിച്ചു വിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇ ഡി. കാക്ക ഗൾഫിലേക്ക് പോകാൻ തയ്യാറായിരിക്കുമ്പോൾ എങ്ങാനും അവിടെ നിന്ന് പൊക്കിയാലോ? തൽക്കാലം വൈറ്റ് കോളർ ഭീകരർ ഇപ്പോൾ ഏതാണ്ട് നിലയുറപ്പിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ശരി, ഓസ്ട്രേലിയയിൽ പോയിട്ടാണെങ്കിലും ഗൾഫിലേക്ക് പോകാമല്ലോ. അങ്ങനെ കാക്ക ഇരു ചെവിയറിയാതെ, മീശ വടിച്ച് ഇല്ലെന്ന് തോന്നുന്നു, തടി ഇല്ല, അങ്ങനെ പർദ്ദയും മക്കനെയും ഇട്ടാൽ പെട്ടെന്ന് തിരിച്ചറിയത്തുമില്ല, നിക്കാബ് കൂടി ഇട്ടാൽ ഒരിക്കലും താനാണെന്ന് തിരിച്ചറിയില്ല. അങ്ങനെ കാക്ക മുമ്പ് നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സി എ റൌഫ് പയറ്റി വിജയിപ്പിച്ച, ഒടുവിൽ പിടിക്കപ്പെട്ട അതേ തന്ത്രത്തിൽ തന്നെ ആ പർദ്ദയെടുത്ത് ഫസൽ ഗഫൂറും ഇട്ടു. നോക്കിയപ്പോ സി എ റൌഫിന് പൊക്കമില്ല.
ഫസൽ ഗഫൂറിന് അത്യാവശ്യം പൊക്കമുണ്ട്. നോക്കിയപ്പോൾ പർദ്ദ കണ്ണങ്കാലിന്റെ മുകളിൽ നിൽക്കുന്നു. ഏ സാധാരണ മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ അല്ലല്ലോ പർദ്ദ ഇടുന്നത്, അസാധാരണമായിട്ടുള്ള പൊക്കവും നടപ്പിലുമുണ്ട് ഒരു പ്രത്യേകത. പിന്നാലെ കൂടി എയർപോർട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു പർദ്ദക്കാരി അസ്വസ്ഥയായിരിക്കുന്നു. എന്തായിരുന്നാലും ഓസ്ട്രേലിയയിലേക്ക് കടക്കാനും പറ്റിയില്ല കാക്കയ്ക്ക്, ഗൾഫിലേക്ക് കടക്കാനും പറ്റിയില്ല. അങ്ങനെ കുറച്ച് അമ്പും വില്ലുമൊക്കെ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് കക്ഷി നടക്കുന്നുണ്ട് നടത്തുന്നുണ്ട് എന്ന് ഇ ഡി മനസ്സിലാക്കി. കാരണം പണമല്ലേ വന്നു മറിയുന്നത്, ധാരാളം പണം വന്നു മറിഞ്ഞു. അപ്പോൾ കാക്ക വിചാരിച്ചു, താൻ വിഷം തുപ്പിക്കൊണ്ടിരുന്ന ചാനലുകാരൊന്നും തനിക്കെതിരെ ഒരു വാക്കുമിണ്ടില്ല, തനിക്കിപ്പോൾ പ്രതിരോധമില്ലല്ലോ, പ്രതിയോഗികളില്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം സ്കൂട്ടാകാം. പിടിക്കപ്പെട്ടാൽ പോലും നമ്മൾ പണം കൊടുത്ത് പ്രവർത്തിപ്പിക്കുന്ന മാധ്യമങ്ങളൊന്നും നമുക്കെതിരെ ഒന്നും പറയില്ല. അപ്പൊ ഇ ഡിക്ക് ഏതാണ്ട് കക്ഷി ഒരുപാട് പ്ലാനിങ്ങുകൾ നടത്തിയിട്ടാണ് നാടുവിടാൻ പോകുന്നത് എന്നും ബോധ്യപ്പെട്ടു. അങ്ങനെ തീ തിപ്പു വിഷം തുപ്പിക്കൊണ്ടിരുന്ന ചാനലുകളിലൊക്കെ ഇരുന്ന് തീയും വിഷവും മതതീവ്രവാദവും ഒക്കെ തുപ്പി. തന്നെയുമല്ല, പല രാജ്യങ്ങളിലും ഇന്ത്യക്കകത്തെ പല സംസ്ഥാനങ്ങളിലും പോയിരുന്ന് മലവിസർജനമായിരുന്നു കക്ഷിയുടെ തൊഴില്. മതതീവ്രവാദം തലച്ചോറിലൂടെ വരികയും മലവിസർജനം വായിലൂടെ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നത് പല ആളുകളും തൂക്കിയെടുത്ത് പുറത്തിട്ടു. അതോടെ ഇ ഡി പറഞ്ഞു, കാക്ക എന്നാ പിന്നെ നമുക്കൊരു കട്ടനും പരിപ്പുവടയുമായാലോ? പരിപ്പുവട വേണ്ട, ഒരു ഉള്ളിവട ആയിക്കോട്ടെ. ശരി, ഞാൻ വരത്തില്ല, പിന്നെ നിങ്ങൾ കുടിച്ചോ. അപ്പൊ ഇ ഡി, അതെന്താടാ നിനക്ക് കുടിച്ചാലേ? ഇല്ല, ഞാൻ കുടിക്കത്തില്ല എന്ന് തീരുമാനിച്ചു. എനിക്ക് കട്ടനും വേണ്ട പരിപ്പുവടയും വേണ്ട. ശരി, എന്നാ പിന്നെ നീ പച്ചവെള്ളവും ഉഴുന്നുവടയും തിന്നിട്ട് പോയാ മതിയെന്ന് ഇ ഡി അയച്ച സകലമാന നോട്ടീസുകളും തിരസ്കരിച്ചു. ഒന്നും ആൾ കൈപ്പറ്റിയില്ല, ഇ ഡി ഓഫീസിൽ ഹാജരായതുമില്ല. പർദ്ദയും മക്കനയും തന്നെ തുണയ്ക്കുമെന്ന് വിചാരിച്ചു. അള്ളാഹു ആകാശത്ത് നിന്നിറക്കിയിട്ടുള്ള ഹൂറികളുടെ വസ്ത്രമായതുകൊണ്ട് രണ്ടിറക്കാലത്ത് നമസ്കരിച്ച് പർദ്ദയ്ക്കകത്തിറങ്ങിയ അസ്ത്രം ഗഫൂറിന് മനസ്സിലായി, എന്നെ ഈ വസ്ത്രം തുണയ്ക്കും, ഇതല്ല അത് തുണയ്ക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ കാക്ക ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. പിന്നീട് അങ്ങോട്ട് നീണ്ട ചായ കുടിയാ.
ആ ചായ ഗ്ലാസിനകത്ത് തീരുമ്പോഴെല്ലാം ഇ ഡി ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. കുടിച്ചിട്ട് പോയാ മതി കാക്ക. ഈ രാജ്യത്തിനെതിരെ ലോകത്തിന്റെ ഏതു കോണിൽ പോയിരുന്ന് തീ തുപ്പിയാലും വിഷം തുപ്പിയാലും വിലങ്ങുകൾക്ക് പ്രത്യേക രാജ്യമെന്നില്ല, പ്രത്യേക സംസ്ഥാനമെന്നുമില്ല. ആരാണ് അവരെന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താൻ വടിവാളുകൾക്കിടയിലൂടെ നെഞ്ചു വിരിച്ച് പോയി എന്ന് ഗർജനം മുഴക്കുന്ന ആളല്ല, അമുങ്ങിയിരുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തരും. ഈ രാജ്യത്തിനൊരു നേതാവുണ്ട്. ആ നേതാവ് കൃത്യമായി ഈ രാജ്യത്തിനു വേണ്ടി എന്ത് പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം എന്ന് കണ്ടറിഞ്ഞു മനസ്സിലാക്കി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. തടയാമെങ്കിൽ തടഞ്ഞു. തീവ്രവാദികളുടെ ഈറ്റില്ലങ്ങളിളക്കി അണ്ണാക്കിലൂടെ അമ്പു തറപ്പിക്കാൻ പ്രാപ്തനായ ഒരു നേതാവ് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ആ അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹി ഉണർന്ന് പ്രവർത്തിച്ചാൽ ഒരസ്ത്രങ്ങളും പുറത്ത് വിലസില്ല, അകത്ത് കിടന്ന് കൊതുക് കടികൊള്ളും.
M E S president Fasal ഗഫൂറിനെതിരെ വീണ്ടും ലുക്കൌട്ട് നോട്ടീസ്. വിദേശയാത്രയ്ക്കെത്തിയ ഫസൽ ഗഫൂറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞു തിരിച്ചയച്ചു. ഉപാധികളോടെയാണ് തിരിച്ചയച്ചത്. നിക്ഷേപ
വിദേശ യാത്രയ്ക്കല്ല, കടന്നു കളയാൻ, രക്ഷപ്പെടാൻ, രാജ്യം വിടാൻ. ഇ ഡിയുടെ കസ്റ്റഡിയിൽ നിന്നും നിക്ഷേപ തട്ടിന് തട്ടിപ്പിന് പിടിക്കപ്പെടാതെ പ്രാണരക്ഷാർത്ഥം പർദ്ദ തുണയ്ക്കുമെന്ന് തെറ്റിദ്ധരിച്ചു, ചതിച്ചു.
തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ഇ ഡി ചോദ്യം ചെയ്യും.
ഓസ്ട്രേലിയയിലേക്ക് പോകാനാണ് ഫസൽ ഗഫൂർ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തിയത്.
എത്തിയത്.
അവിടെ നിന്നാണ് തടഞ്ഞു.
പക്ഷെ അധികൃതർ ഇടപെട്ടങ്ങ്
അതെ, ആ യാത്ര അങ്ങ് മുടക്കി. എന്തായാലും ജിജി ചേട്ടാ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
കൂടുതൽ വിവരങ്ങൾ.
നേരത്തെ ലഭിച്ച സമൻസുകളിൽ ഫസൽ ഗഫൂർ ഹാജരാകാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്.
തന്നെയുമല്ല, ഈ ഫസൽ ഗഫൂറിനെ കുറിച്ച്
എങ്ങനെയാണ് ഇനിയുള്ള നടപടികൾ എന്തൊക്കെ?
എം ഇ എസ് ചെയർമാൻ ഫസൽ ഗഫൂറിനെ ചോദ്യം ചെയ്യാൻ E D. M E S സ്ഥാപനങ്ങളിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ. വിദേശയാത്രയ്ക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ഫസൽ ഗഫൂറിനെ വിമാനത്താവള അധികൃതർ മടക്കി അയച്ചു. ഇ ഡിയുടെ ലുക്കൌട്ട് സർക്കുലറിന്റെ.
അപ്പോൾ നെടുമ്പാശ്ശേരിയിൽ വെച്ചിട്ടാണ് കാക്കായെ തൂക്കുന്നത്. കാക്കായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷമായിരുന്നു കാക്ക രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്ത് മനസ്സിലായി? ഓ, നരേന്ദ്രമോദി പോരാ അല്ലേ? ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ഈ രാജ്യത്തിന്റെ പുരോഗതി എത്ര കണ്ട് നരേന്ദ്രമോദി ഡെവലപ്പ് ചെയ്യുന്നു, അത്ര കണ്ട് അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ പുരോഗതിയെ തടസ്സം നിൽക്കുന്ന ആളുകൾ, എതിർക്കുന്ന ആളുകൾക്ക് അദ്ദേഹം നിരന്തരം തലവേദനയായിരിക്കും. അതിനൊരു ഉദാഹരണം മാത്രമാണ് നമ്മുടെ ഫൈസിയും ഫസൽ ഗഫൂറുമൊക്കെ. നന്ദി.